നിങ്ങൾ 1980കളിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങളെ സ്വാധീനിച്ച വ്യക്തികളിൽ അമിതാഭ് ബച്ചൻ ഉണ്ടായിരിക്കാം, ഇന്ദിരാഗാന്ധി ഉണ്ടായിരിക്കാം, മദർ തെരേസ ഉണ്ടായിരിക്കാം, ലതാ മങ്കേഷ്കറും PT ഉഷയും KR നാരായണനുമൊക്കെ ഉണ്ടായിരിക്കാം. കാരണം അവർ ആ കാലഘട്ടത്തിൽ തങ്ങളുടെ കഴിവും പരിശ്രമവും കൊണ്ട് കല, സാംസ്കാരിക, കായിക, രാഷ്ട്രീയ മേഖലകളിൽ മറ്റും നല്ല സംഭാവനകൾ നൽകിയവരാണ്. ഇവരെ പോലെയൊക്കെ ആകാൻ ആഗ്രഹിച്ചിരുന്നവരാകാം നിങ്ങളിൽ പലരും. നിങ്ങൾ 1990കളിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങളെ സ്വാധീനിച്ച വ്യക്തികളിൽ എഴുത്തുകാരിയായ അരുന്ധതി റോയിയും സംഗീത ഇതിഹാസം AR റഹ്മാനും കഴിവുകൊണ്ടും ജീവിതം കൊണ്ടും ഒരുപാട് പേർക്ക് പ്രിയപ്പെട്ട സച്ചിൻ ടെണ്ടുൽക്കറുമൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. അവരെ പോലെയൊക്കെ ആകാൻ ആഗ്രഹിച്ചിരുന്നവരാകാം നിങ്ങളിൽ പലരും. 2000ങ്ങളിലുമുണ്ട് ചിലർ. അതിൽ അബ്ദുൽ കലാമും മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയും ശാസ്ത്ര ഇതിഹാസം സ്റ്റീഫൻ ഹോക്കിങ്ങുമൊക്കെ ഉണ്ടായിരിക്കാം. എന്നാൽ ഇന്നത്തെ തലമുറയോട് റോൾ മോഡലുകൾ അല്ലെങ്കിൽ സെലിബ്രിറ്റികൾ അതുമല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സ് ആര് എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അവരിൽ കഴിവും അധ്വാനവും കൊണ്ട് മാതൃക നൽകുന്ന എത്ര പേരുണ്ടാകും? അല്ലെങ്കിൽ സൊസൈറ്റിക്ക് കലാപരമായോ കായികപരമായോ മാനുഷിക മൂല്യങ്ങൾ കൊണ്ടോ സംഭാവന നൽകിയ എത്ര ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്? പണത്തിന് വേണ്ടിയാണ് അബ്ദുൽ കലാം ജീവിച്ചത് എന്ന് തോന്നുന്നുണ്ടോ? പോപ്പുലാരിറ്റിക്ക് വേണ്ടിയാണ് സച്ചിൻ ടെണ്ടുൽക്കറും മദർ തെരേസയും ഒക്കെ ജീവിച്ചത് എന്ന് തോന്നുന്നുണ്ടോ? ഇങ്ങനെ എല്ലാവരിലും സമൂഹത്തിന് മാതൃകയാക്കാനുള്ള ഒരു എലമെൻറ്റ് അവരിലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് പലരുടെയും ജീവിത ലക്ഷ്യം എന്താണ് എന്ന് ചോദിച്ചാൽ എങ്ങനെയും ഫേമസ് ആവണം എന്നായിരിക്കും ഉത്തരം. പണത്തിന് വേണ്ടിയും പോപ്പുലാരിറ്റിക്ക് വേണ്ടിയും എന്ത് വൃത്തികേടും കാണിക്കാൻ ഒരു മടിയുമില്ലാത്ത പലരെയും സാമൂഹ്യ മാധ്യമങ്ങളിൽ നമുക്ക് കാണാം. നാലു പേരാൽ അറിയപ്പെടുന്നതാണ് ജീവിത വിജയം എന്ന് ആരോ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചു. എങ്ങനെയും പണമുണ്ടാക്കുന്നതാണ് സക്സസ് ഓഫ് ലൈഫ് എന്ന തെറ്റിദ്ധാരണയുണ്ട്. അതിനുവേണ്ടി, പോപ്പുലാരിറ്റിക്ക് വേണ്ടി, റീച്ചിന് വേണ്ടി, ഫെയിമിന് വേണ്ടി, എന്തിനു പറയുന്നു, സ്വന്തം ശരീരത്തെ മറ്റുള്ളവരെ കാണിച്ചും ജന്മം നൽകിയ മാതാപിതാക്കളെ കോമാളിയാക്കിയും മറ്റൊരാളുടെ മാനസിക ശാരീരിക കുറവിനെ എടുത്തുകാട്ടിയും അവരെ ഒരു കളിയാക്കപ്പെടുന്ന വസ്തുവാക്കിയും സാമൂഹിക മാധ്യമങ്ങൾ ഇന്ന് ആഘോഷിക്കുന്നു. വളർന്നു വരുന്ന ഒരു കുഞ്ഞിനെ സ്വാധീനിക്കുന്നത് വിദ്യാഭ്യാസം കൊണ്ട്, കലാമൂല്യങ്ങൾ കൊണ്ട് ജീവിതം അർത്ഥപൂർണമാക്കിയ പലരേക്കാളും വിദ്യാഭ്യാസമില്ലെങ്കിലും നല്ല വായനകളില്ലെങ്കിലും മനുഷ്യബന്ധങ്ങളും സഹോദര ബന്ധങ്ങളും സ്നേഹബന്ധങ്ങളും ഇല്ലെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് ജീവിക്കുന്നവരാണ്. ആരെയാണ് കുറ്റം പറയേണ്ടത്? രാപ്പകൽ പഠിച്ച് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ജോലിയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ, ഉദാഹരണം പറഞ്ഞാൽ ഒരു ജില്ലാ കളക്ടർക്ക് ഒരു മാസം കിട്ടുന്ന തുകയേക്കാൾ കൂടുതൽ പ്രത്യേക അധ്വാനമോ കഷ്ടപ്പാടുകളോ ഒന്നുമില്ലാതെ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് സാമൂഹ്യ മാധ്യമങ്ങൾ കാണിച്ച് പണമുണ്ടാക്കുന്നവർ ഈ നാട്ടിലുള്ളപ്പോൾ പിന്നെ എന്തിന് കഷ്ടപ്പെടണം? ഇവിടെയാണ് ഒരു സാധാരണക്കാരനായ ഓരോ മനുഷ്യൻ്റെയും ഉത്തരവാദിത്വം. നമ്മളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണുന്നതും ലൈക്ക് ചെയ്യുന്നതും ഷെയർ ചെയ്യുന്നതുമെല്ലാം നമ്മളെ മാത്രം സ്വാധീനിക്കുന്ന ഒരു കാര്യം മാത്രമല്ല, മറിച്ച് നമ്മൾ ലൈക്ക് ചെയ്യുന്നതോടുകൂടി, നമ്മൾ ഷെയർ ചെയ്യുന്നതോടുകൂടി ഒരു തലമുറയെ തന്നെ ഇത് സ്വാധീനിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നല്ല കലാമൂല്യമുള്ള, കഴിവുകളുള്ള അല്ലെങ്കിൽ സമൂഹത്തിൽ പ്രചരിക്കപ്പെടേണ്ട കണ്ടന്റുകളെ പ്രോത്സാഹിപ്പിക്കാനും അങ്ങനെയുള്ളവരെ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് കരുതപ്പെടാനും നമ്മൾ തയ്യാറാവണം. സംസ്കാരത്തിനും മനുഷ്യത്വത്തിനും ചേരാത്ത രീതിയിലുള്ള കണ്ടന്റുകൾ വരുമ്പോൾ അത് കാണാതെ തന്നെ പ്രോത്സാഹിപ്പിക്കാതിരിക്കാനുള്ള ഒരു ധൈര്യം കൂടി നമ്മൾ കാണിക്കണം. കാരണം നമ്മൾ പ്രോത്സാഹിപ്പിക്കാത്തതിൻ്റെ പേരിൽ നല്ല കഴിവുള്ളവർ സമൂഹ മാധ്യമങ്ങളിൽ തഴയപ്പെടരുത്. നമ്മൾ പ്രോത്സാഹിപ്പിച്ചതിൻ്റെ പേരിൽ, കണ്ടതിൻ്റെ പേരിൽ, ഷെയർ ചെയ്തതിൻ്റെ പേരിൽ, ലൈക്ക് ചെയ്തതിൻ്റെ പേരിൽ ഒരാളും ഇവിടെ നെഗറ്റീവ് ഇൻഫ്ലുവൻസേഴ്സ് ആകരുത്. സമൂഹത്തിന് ഇനിയും ആവശ്യമുണ്ട് നല്ല കലാമൂല്യമുള്ള സിനിമകൾ നിർവഹിക്കുന്നവരെ, നല്ല കലാമൂല്യമുള്ള sports താരങ്ങളെ, മിമിക്രിക്കാരെ, ഗായകരെ, ചിത്രം വരയ്ക്കുന്നവരെ, ഭക്ഷണമുണ്ടാക്കുന്നവരെ, വ്ളോഗ് ചെയ്യുന്നവരെ, എഴുത്തുകാരെ, അങ്ങനെ പലരെയും. നമുക്ക് ഈ സമൂഹത്തോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം, വരുന്ന ഒരു തലമുറ ഇൻഫ്ലുവൻസേഴ്സായി ആരെ കരുതണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്, നമ്മുടെ വിരൽ തുമ്പുകളാണ്. ഇങ്ങനെ നെഗറ്റീവ് ഇൻഫ്ലുവൻസുകളിലൂടെ പണവും ഫേമസും സമ്പാദിക്കുന്നവരോട് സ്നേഹത്തോടെ ഒരു കാര്യം പറയട്ടെ. There is something in life that Google cannot answer.